എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് kazhakoottam ത്താണ്. ഇവിടെ ടെക്നോ പാർക്കിന്റെ അടുത്താണ് പ്രീമിയറിന്റെ മൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനം. അപ്പൊ നമുക്ക് പ്രീമിയറിലെ കാഴ്ചകളൊക്കെ കാണാം. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറാണ് ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. എണ്ണായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളായിട്ടാണ് പുതിയ ഷോറൂം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട്. inauguration ന് വേണ്ടിയിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആ, ഗതാഗത ആ, മന്ത്രി എത്തിയിട്ടുണ്ട്, ഗണേഷ് കുമാർ സാറ്. പിന്നെ നമുക്ക് അതിലെ കാഴ്ചകളും കൂടെ കാണാം.
ഒരു ഷോപ്പ് തുടങ്ങുകയാണ്. രണ്ടാമത്തെ ഷോപ്പാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ആ, കാരണം ഇവിടെ വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, ആ, ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുതാകാംക്ഷികൾ. വളരെ കൃത്യതയോടെ നാട മുറിക്കുമ്പോൾ ഞാൻ ഓർത്തത് രമണൻ്റെ പ്രിയപ്പെട്ട അച്ഛനെയാണ്. പണ്ട് ഒരു കല്യാണ മണ്ഡപം വാങ്ങി. അപ്പോൾ രമണനോട് പറഞ്ഞു, ഈ രാഷ്ട്രീയത്തിലുള്ളവരൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ രമണൻ പറഞ്ഞു, നിൻ്റെ ഫ്രണ്ടുണ്ടല്ലോ ഗണേഷ്, അവരെ വിളിച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനുള്ള സ്ഥലത്ത് ഞാനൊരു കല്യാണ മണ്ഡപം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ കാണുമ്പോൾ എല്ലാം പറയും നന്നായി പോകുന്നുണ്ട് എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ രമണൻ എന്നെ സംബന്ധിച്ച് എൻ്റെ സുഹൃത്തല്ല, എൻ്റെ കൂടപ്പിറപ്പാണ്. ആ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ രമണൻ്റെ മകളെ രണ്ട് മക്കൾ, ഒരു മകളെ മദ്രാസിൽ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ ആളിനെ ഈ ബിസിനസ് പഠിപ്പിക്കണം. കാരണം ഇത്രയും വലിയൊരു ബിസിനസ് ആ അച്ഛൻ്റെ കാലത്ത് തൊട്ട് വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് വളർത്തി എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരുമ്പോൾ മോളത് പഠിക്കണം. ഏതായാലും മോളത് പഠിച്ചു. രണ്ടാമത്തെ സ്ഥാപനമാണ് തുടങ്ങുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അച്ഛൻ്റെ കൂടെ മകളിരുന്ന് പ്രീമിയറിലിരുന്ന് ഇതൊക്കെ മനസ്സിലാക്കുകയും അച്ഛനെ സഹായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ വാക്കുകളെ രമണൻ ഉൾക്കൊണ്ടു. മോളെ ദൂരെ എങ്ങും കല്യാണം കഴിച്ചു വിടണ്ട, ഇവിടെ മതി എന്ന് ഞാനാണ് പറഞ്ഞത്. മറ്റേ മദ്രാസിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ മതി, മോളത് പഠിക്കട്ടെ. പിന്നെ എല്ലാ ഉണ്ടായി എല്ലാ സ്വത്തുക്കളും ബിസിനസ് സ്ഥാപനങ്ങളും ഉണ്ടാക്കുക വളരെ പ്രയാസമാണ്. അതുണ്ടായി കഴിഞ്ഞാൽ അത് നോക്കാൻ അറിയുന്ന പെൺ, രണ്ട് പെൺമക്കളാണ്, എന്നാലും എങ്ങനെ അവർ തന്നെ സാമർഥ്യമുണ്ടല്ലോ. പെൺകുട്ടികൾ വിമാനം പറത്തുന്ന കാലമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും രമണൻ എൻ്റെ വാക്കുകളെ ഉൾക്കൊണ്ടു. മോളത് നന്നായി നടത്തുന്നു. മോളെ ഏറ്റെടുത്തതിന് ശേഷം രണ്ടാമത്തെ ഷോപ്പാണ് തുടങ്ങുന്നത്. എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ നൽകുന്നു. ദൈവത്തോട് ഇത് പറഞ്ഞ പോലെ എല്ലാ ദൈവികമായ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഗോവിന്ദൻ ഒരു അല്പം പഴയ അച്ഛൻ്റെ ശൈലിയിൽ നാട്ടുമ്പുറമായിരിക്കും. മകൾ വന്നപ്പോഴാണ് അത് സ്റ്റൈലൈസ് ചെയ്തത്.
അത് തന്നെ. അല്ല, she is very smart.
കാരണം പല രാജ്യങ്ങളിലും പോയിട്ട് ഞാനിതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ മോളെ ഒന്ന് പഠിപ്പിക്കും, മോളത് ചെയ്യും എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും പോയി ഇതുപോലുള്ള കടകളിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് പേനയും ബുക്കും ഒക്കെ മതി.
പറയും, എപ്പോഴും പറയും ദുബായ് പോകണം.
അപ്പോൾ ഞാൻ ദുബായി പോകണം എന്നൊക്കെ പറയും. രമണൻ്റെ അടുത്ത് രമണൻ പോകാമെന്ന് പറയും. പത്ത് ദിവസം കഴിയുമ്പോൾ പ്ലെയിൻ പേടിയാന്ന് പറയും. പക്ഷേ അതിലും ഇതല്ല എൻ്റെ കളർ കോമ്പിനേഷൻ അടുക്കി വെച്ചത്.
എന്തെങ്കിലും ഒന്ന് കണ്ണിൽ തടയാതെ പോകില്ല, എന്തെങ്കിലും ഒന്ന് എടുക്കാതെ പോകില്ല ആൾക്കാർ ഇതിനകത്ത് വന്നാലേ.
കോസ്മെറ്റിക്സ്.
പെണ്ണുങ്ങൾ ബാഗിലിടുന്ന ബാക്ക് പാക്ക് എല്ലാവർക്കും ഇല്ലാതെ പറ്റില്ല, മസ്റ്റാണ്.
അത്യാവശ്യമുള്ള സാധനം എല്ലാ കുട്ടികളും മുതിർന്നവരെല്ലാം ഇതേ സാധനം.
ബൈറ്റ് വേണം. ശരി,
എൻ്റെ പ്രിയ സുഹൃത്തായ ഗോവിന്ദൻ്റെ പുതിയ ഷോപ്പാണ് പ്രീമിയറിൻ്റെ പുതിയ ഷോപ്പ് kazhakoottam ത്ത് ടെക്നോ പാർക്കിൻ്റെ മുന്നിലായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇവിടെ മുമ്പ് മഹേഷ് സ്വാമി പറയുകയുണ്ടായി, ഒരു ഒരു ഒരാളെങ്കിലും ഒരു നേരം പ്രീമിയറിൻ്റെ ഷോപ്പിൽ പോകാതെ തിരുവനന്തപുരത്ത് ജീവിക്കുന്നവരാരും ഇല്ല. ഇതൊരു ഏറ്റവും മോഡേണായ രീതിയിൽ ഇപ്പോൾ വീണ്ടും അത് പുതിയൊരു ഷോറൂമാണ്. പുതിയ പുതിയ ഷോറൂം തുറക്കുമ്പോൾ വളരെ മാറി. ഞാൻ വിദേശ രാജ്യങ്ങൾ മാത്രമേ ഇത്രയും മനോഹരമായൊരു ഷോപ്പും കണ്ടിട്ടുള്ളൂ. വളരെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിനകത്ത് കയറിയാൽ എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ എടുക്കാതെ നമുക്ക് പോകാൻ തോന്നും. അത്രയും നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഞാൻ തന്നെ ആലോചിക്കുക, വിദേശ രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ ഇതുപോലെ കടകളിൽ കയറുമ്പോൾ കാണുന്ന എല്ലാം വാങ്ങിക്കും. നല്ല രസകരമായ ടേബിളിൻ്റെ പുറത്ത് വയ്ക്കുന്ന സാധനങ്ങളൊക്കെ അതെല്ലാം ഇവിടെ ഉണ്ട്. ഇനി വെളിയിൽ പോകേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ സെലക്ഷൻ മനോഹരമാണ്, കളർഫുള്ളാണ്. അതിൽ ഞാൻ ഗോവിന്ദനെയും ഗോവിന്ദൻ്റെ മകളെയും മരുമകനെയും അവർ മൂന്നുപേരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അച്ഛനോടൊപ്പം ഇരുന്ന് ബിസിനസ് ചെയ്യുന്ന മകനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടാണ് മകളെ കൂടി ഇരുത്തി ബിസിനസ് ചെയ്യുന്നത്. അത് വലിയ സന്തോഷമാണ് എനിക്ക്. കാരണം അച്ഛൻ മരിച്ചതിന് ശേഷം മകളെ, ഒരു മകളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. മകളെയും മരുമകനെയും ഈ ബിസിനസ് പഠിപ്പിച്ച് നല്ല രീതിയിൽ അത് വളർന്നു പോകുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ രണ്ടാമത്തെ ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കൊട്ടത്ത് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ ഇവിടെ ഈ ടെക്നോ പാർക്കിനുടെ ടൊയോട്ടയുടെ ഓപ്പോസിറ്റായിട്ട് വരുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഒരു സഹോദരൻ്റെ വളർച്ചയിലാണ് ഞാൻ സന്തോഷിക്കുന്നത്.
thanks sir.